الموت باب وكل الناس داخله، يا ليت شعري بعد الباب ما الدار. الدار جنات خلد إن عملت بما يرضي الإله وإن قصرت فالنار. هما محلان ما للناس غيرهما، فانظر لنفسك ماذا أنت تختار. الموت باب وكل الناس داخله. മരണം ഒരു വലിയൊരു ഗേറ്റാണ്, വലിയ കവാടമാണ്. നമ്മൾ ഇന്ത്യ ഗേറ്റ് എന്ന് കേട്ടിട്ടുണ്ട്. പല വിധത്തിലുള്ള വലിയ ഗേറ്റുകളെ കുറിച്ചും കവാടങ്ങളെ കുറിച്ചും നമ്മൾ കേട്ടിട്ടുണ്ട്. الموت باب وكل الناس داخله. മരണമെന്ന് പറയുന്ന ആ മഹാഗേറ്റിലൂടെ എല്ലാ മനുഷ്യന്മാരും പ്രവേശിക്കേണ്ടതാണ്. يا ليت شعري بعد الباب ما الدار. ആ മരണമെന്ന ഗേറ്റിലൂടെ കടന്നു കഴിഞ്ഞാൽ പിന്നെ ഏത് വീട്ടിലേക്കാണ് ഞാൻ പോകേണ്ടത് എനിക്കറിയില്ല. അറിഞ്ഞിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നു. ഞാൻ സ്വർഗത്തിലാണോ നരകത്തിലാണോ എന്നറിഞ്ഞിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നു എന്ന് കൊതിക്കുകയാണ്. രണ്ടേ രണ്ട് ഭവനം മാത്രമാണ് മരണമെന്ന ഗേറ്റിലൂടെ കടന്നു പോകുന്ന മനുഷ്യന്റെ മുന്നിലുള്ളത്. الدار جنات خلد إن عملت بما يرضي الإله وإن قصرت فالنار. ശാശ്വതമായ സ്വർഗമാണ്. ബിമാ യുർദിൽ ഇലാഹ്, പ്രാപഞ്ചിക രഹസ്യങ്ങൾ സൃഷ്ടിച്ച, മാമലകളെ സൃഷ്ടിച്ച, ലോകത്തിന്റെ എല്ലാ രഹസ്യങ്ങളെയും ഇല്ലായ്മയിൽ നിന്ന് സൃഷ്ടിച്ച രാജാധിരാജനായ മലിക്കുൽ ജബ്ബാറായ അള്ളാഹുവിനെ തൃപ്തിപ്പെടുത്തുന്ന, അവന് പൊരുത്തം കിട്ടുന്ന കാര്യങ്ങൾ ചെയ്താൽ, ഇഹലോകത്ത് നന്മകൾ ചെയ്താൽ, ഇഹലോകത്ത് സുകൃതങ്ങൾ ചെയ്താൽ, അള്ളാഹുവിനെ ഭയപ്പെട്ടുകൊണ്ട് ജീവിച്ചാൽ, മരണത്തെ ഓർത്തുകൊണ്ട് ജീവിച്ചാൽ ശാശ്വതമായ സ്വർഗമാണ് അവന് ലഭ്യമാകുന്നത്. വഇൻ ഖസ്സർത ഫന്നാറു. ബോധമില്ലാതെ, ലക്ഷ്യബോധമില്ലാതെ, ഗഫ്ലത്തിലായിക്കൊണ്ട്, അശ്രദ്ധയിലായിക്കൊണ്ട് ഒരു മനുഷ്യൻ ജീവിച്ചാൽ ഫന്നാറു, കത്തിയാളുന്ന ജഹന്നമിലേക്ക്, ദുന്യാവിലുള്ള തീയിന്റെ 70 ഇരട്ടിയുള്ള സഹിക്കാൻ കഴിയാത്ത ചൂട്, കോടിക്കണക്കിന് കിലോമീറ്ററുകൾ അപ്പുറമുള്ള സൂര്യന്റെ ചൂട് പോലും സഹിക്കാൻ കഴിയാത്ത നമ്മൾ എങ്ങനെയാ നരകത്തിൽ കടക്കും? നരകത്തിൽ കടക്കാൻ നമുക്ക് സാധ്യമല്ല. പക്ഷേ വഇൻ ഖസ്സർത ഫന്നാറു, അള്ളാഹെ മറന്നു പാപിയായി ജീവിച്ചാൽ ആ കത്തിജ്വലിക്കുന്ന ജഹന്നമിലേക്കാണ് അവൻ പോകുന്നത്. ഹുമാ മഹല്ലാനി മാ ലിന്നാസി ഗൈറുഹുമാ ഫൻദുർ ലിനഫ്സിക മാ ലാ അൻത തഖ്താറു. ഈ രണ്ടു ഭവനമല്ലാതെ മരണമെന്ന ഗേറ്റിലൂടെ കടന്നു പോകുന്ന മനുഷ്യന് മറ്റൊരു ഭവനമില്ല, മറ്റൊരു സങ്കേതമില്ല, മറ്റൊരു വീടില്ല. അതുകൊണ്ട് ഫൻദുർ ലിനഫ്സിക മാ ലാ അൻത തഖ്താറു. നിന്റെ നഫ്സിന് വേണ്ടി, നിന്റെ ശരീരത്തിന് വേണ്ടി നരകം വേണോ? കത്തിക്കരിക്കപ്പെടുന്ന നരകം വേണോ? കത്തിക്കഴിഞ്ഞാൽ വീണ്ടും പുതുതായി തോലുകളും ശരീരത്തിന്റെ ഭാഗങ്ങളും നൽകിയിട്ട് വീണ്ടും വീണ്ടും കത്തിക്കപ്പെടുന്ന നരകം വേണോ? അറ്റമില്ലാത്ത ശിക്ഷകളുടെ ഭീകരതകളുടെ ലോകം നിനക്ക് വേണോ? നീ ആലോചിക്കൂ. അതല്ല സുഖലോക സ്വർഗം വേണോ? സുഖത്തിൽ ആറാടി കുളിക്കാൻ പറ്റുന്ന, സന്തോഷിക്കാൻ പറ്റുന്ന, മതിമറന്ന് സുഖിയന്മാരായി ജീവിക്കാൻ പറ്റുന്ന ഭവനം സ്വർഗം വേണോ? ഫൻദുർ ലിനഫ്സിക മാ ലാ അൻത തഖ്താറു. നിന്റെ ശരീരത്തിന് സ്വർഗം വേണോ നരകം വേണമോ എന്ന് നീയാണ് തീരുമാനിക്കേണ്ടത്. സ്വർഗവുമുണ്ട്, നരകവുമുണ്ട്, രണ്ടും നമ്മുടെ മുന്നിലുണ്ട്. നമുക്ക് നല്ല കർമ്മങ്ങൾ ചെയ്ത് അള്ളാഹെ പേടിച്ച് ജീവിച്ചിട്ട് സ്വർഗം നേടാം. തോന്നിയാസികളായും തോന്നിയാസിനികളായും ജീവിച്ച് നരകവും നേടാം. അതുകൊണ്ട് ഓരോ മനുഷ്യനും ചിന്തിക്കണം, ഞാൻ എവിടെ പോകണമെന്ന്. അതിനനുസരിച്ചുള്ള കർമ്മം ചെയ്താൽ അതിന്റെ പ്രതിഫലമാകുന്ന ഭവനത്തിലേക്ക് അവന് കടക്കാൻ സാധിക്കും. ഇഅ്ലമൂ യാ ഉമ്മത്ത സയ്യിദിനാ വ മൗലാനാ മുഹമ്മദ്.